ഷോ, ഈ മുറ്റം തൂത്ത് തൂത്ത് ഞാൻ മടുത്തു. തൂത്ത് തൂത്ത് എന്റെ നടു ഒടിഞ്ഞു. ഇതൊക്കെ ആരോട് പറയാൻ? ഇവിടുത്തെ മുഴുവൻ ജോലിയും ഞാൻ തന്നെ ചെയ്യണ്ടേ? ഹോ, സമാധാനമായി. ഇനി രണ്ടു ദിവസത്തേക്ക് മുറ്റം തൂത്ത് വരണ്ടല്ലോ. മമ്മി, ഹാ, വന്നോ കുട്ടിപ്പട്ടാളം? ഉം, ഞങ്ങൾ വന്നല്ലോ. മമ്മി മുറ്റമടിക്കുമായിരിക്കുമല്ലേ? അല്ലടി, കണ്ടിട്ട് നിനക്ക് എന്തോന്നാ തോന്നുന്നത്? ഞാൻ ഇവിടെ നിന്നും തിരുവാതിര കളിക്കാം. മമ്മി, എന്തോന്ന് മമ്മി ഇത്? എന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ചാണ് എന്നെ ഇൻസൾട്ട് ചെയ്യണത്. പിന്നെ ഇമ്മാതിരി ചോദ്യം ചോദിച്ചാൽ നിന്നോട് ഞാൻ എന്തോന്നാ പറയേണ്ടത്? ഇതെവിടെയായിരുന്നു ഇത്രയും സമയം നിങ്ങളെ? ഞങ്ങളെ കളിക്കായിരുന്നു മമ്മി. അതെ കമലമ്മ, ഞങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നു. എടി കുഞ്ഞാവേ, ഇനി നമുക്ക് പോകാം. ആഹാ, അത് ശരി, നിങ്ങളുടെ കളിയൊക്കെ കഴിഞ്ഞോ? ഉം, ഞങ്ങൾ കുറേ സമയമായി കളിക്കുന്നു, ഇനി ഞങ്ങൾ പോവുകയാണ്. എങ്കിൽ പോകല്ല, ഒരു കാര്യമുണ്ട്. എന്ത് കാര്യം? അതെ, രണ്ടു ദിവസം മുന്നേ ഞാൻ തറവാട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് നല്ല മൂത്ത ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പം നല്ല പഴുത്ത് പാകമായിട്ടുണ്ടാകും. അത് കഴിച്ചിട്ട് പോകാം നിങ്ങൾക്ക്. ഹായ്, ചക്കയോ? വരിക്ക ചക്കയാണോ പഴം ചക്കയാണോ? എടാ കൊതിയാ, നിനക്ക് പേര് ചക്കയാളെന്താ, നീ കഴിക്കാതിരിക്കോ? അല്ല, നമ്മള് വെറുതെ ഒരു വിശേഷം ചോദിച്ചതാ. നല്ല ഒന്നാതരം തേൻ വരിക്കയാണ്, അത് കഴിച്ചിട്ട് പോകാം നിങ്ങൾക്ക്. അതെനിക്ക് ഒറ്റയ്ക്ക് നന്നാക്കാൻ പാടാ, നിങ്ങളും കൂടെ ഉണ്ടെങ്കിലേ വേഗം പണി തീരും. ഉം, ശരി കമലമ്മ, എങ്കിൽ ഞങ്ങളും കൂടെ സഹായിക്കാം. നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാൻ ആ ചക്ക എടുത്ത് കൊണ്ടുവരാം. ഹോ, എത്ര ദിവസമായി നമ്മൾ ചക്ക കഴിച്ചിട്ട്. ചക്കാന്ന് കേൾക്കുമ്പോഴേ വായിന്ന് വെള്ളം വരുന്നു. മക്കളെ, ദാ ചക്ക വന്നു. ഇവിടെ നിന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി കഴിക്കാം. അങ്ങനെയാവുമ്പോഴേ ഇതിന്റെ വെളിനീരൊന്നും അകത്തൊന്നും ആവത്തില്ല. എങ്കിൽ വേഗം ചക്ക മുറിക്കും മമ്മി. ഉം, നല്ലോണം പഴുത്തിട്ടുണ്ട് ഇത്. ഹായ്, നല്ല മണമുണ്ട്. ഞാനേ ഈ ചക്ക മുറിച്ച് പീസ് പീസാക്കിയിട്ട് അങ്ങോട്ട് തരാം. മക്കളെ, ചുള തിരിച്ചാ പാത്രത്തിൽ ഇട്ടാ മതി കേട്ടോ. ഉം, ശരി മമ്മി. മമ്മി പീസാക്കി പീസാക്കി ഇങ്ങോട്ട് താ, ഞങ്ങളതേ മുറിച്ച് മുറിച്ച് ഇതിലിടാം. മക്കളെ, കയ്യിൽ നന്നായി വെളിച്ചെണ്ണ തൂവിക്കോ, അല്ലെങ്കിലേ അവിടെയും ഇവിടെയൊക്കെ വെളിഞ്ഞും പറ്റും.
One hour later.
ഉം, മതി മമ്മി, എന്റെ വയറ് പൊട്ടാറായി, ഇനി എനിക്കൊന്നും വേണ്ട. ഉം, ഞങ്ങൾക്കും വേണ്ട. എന്റെ വയറ് ചക്ക പോലെയായി. ഇനി ഞങ്ങൾ പോവാ. ഏ, അപ്പൊ ഇത് നിങ്ങൾ ഇത്രയും നേരം നന്നാക്കി ചക്ക എവിടെ പോയി? അത് മുഴുവൻ ഇത് നിങ്ങൾ വയറ്റിലേക്ക് പോയോ? ഒരൊറ്റ എണ്ണം പോലും ബാക്കിയില്ലല്ലോ. ദേ പിള്ളേരെ, ഈ മടലും ചക്കക്കുരും കൂടെ തിന്നോ. അത് മാത്രം തന്നെ ഇവിടെ ഇങ്ങനെ ബാക്കി വെച്ചിരിക്കണത്.
ഹോ, വയറ് ഫുള്ളായി. ഇനി ഞമ്മള് പോവാട്ടോ. എടാ പോകല്ലടാ, കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് പോകാം. എടി വീട്ടിൽ നിന്ന് അന്വേഷിക്കുന്നുണ്ടാകും. ഓ പിന്നെ പിന്നെ അവർക്കറിയില്ലേ നിങ്ങൾ ഇവിടെ ഉണ്ടാവുക എന്ന്. സമയം എന്തോരമായെന്ന് നിനക്ക് വല്ല വിചാരമുണ്ടോ? അതെ അതെ, ഞമ്മക്കേ കുറെ ഹോംവർക്ക് ഒക്കെ ചെയ്യാനുണ്ട്. സ്കൂളൊക്കെ തുറന്നില്ലേ? ഇപ്പൊ വിചാരിക്കാ സ്കൂൾ തുറക്കണ്ടായിരുന്നു എന്ന്. ഒന്നിന് സമയമില്ലടി. രാവിലെ എഴുന്നേൽക്കണം, കുളിക്കണം, ഭക്ഷണം കഴിക്കണം, സ്കൂളിൽ പോകണം. ആകെ കുറച്ച് സമയം വൈകുന്നേരം കിട്ടുന്നതാ. ഇപ്പൊ രാത്രി ആയ തുടങ്ങും ഉമ്മച്ചി പഠിക്കേ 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 എന്ന് പറഞ്ഞ്. ഏടാ ഇത് തന്നെയാ ഞങ്ങളുടെ വീട്ടിലത്തെയും അവസ്ഥ. ഇത് തന്നെയാണ് ഇവിടുത്തെയും അവസ്ഥ. ആ അതാ ഞമ്മൾ പറഞ്ഞത് സ്കൂൾ തുറക്കണ്ടായിരുന്നു എന്ന്. നിങ്ങൾ വരണില്ലേ? ഞമ്മള് പോവാ. അങ്ങനെ പോകാതെടാ, ഞങ്ങളും വരുന്നുണ്ട്. എങ്കിൽ വാ, നമുക്ക് പോകാം. പിങ്കി മോളെ, ഞങ്ങൾ പോവാട്ടോ. ആടി ഓക്കെ ശരി, എങ്കിൽ നമുക്ക് നാളെ കാണാം. ടാറ്റാ.